ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ dhanurashi. ധനുരാശിക്കാരുടെ അഞ്ച് ശീലങ്ങൾ നിങ്ങൾ തീർച്ചയായും മാറ്റേണ്ടതാണ്. ഈ അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. ദേവതകളുടെ ഗുരുവാണ് വ്യാഴം. രാശിതത്വമോ അഗ്നിയാണ്. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് കണ്ടെത്തി അതിനെ തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തുള്ളൂ അത് നിങ്ങൾക്ക് സ്വന്തക്കാരാണെന്ന്. ഈ വീഡിയോയിൽ ധനുരാശിക്കാരുടെ ആ അഞ്ച് കുറവുകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഈ പ്രോഗ്രാം, ഈ വീഡിയോ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നുണ്ട്. ധനുരാശിക്കാർ തീർച്ചയായും ഓർക്കേണ്ടത് നിങ്ങൾക്ക് കഴിവുകൾ കൂടുതലും കുറവുകൾ കുറവുമാണ്. പക്ഷേ അതിനെ മനസ്സിലാക്കുക. ഒന്നാമത്തെ ശീലം മാറ്റേണ്ടത് ഇംപേഷ്യൻസ്. മനസ്സിനെ അസ്വസ്ഥരാക്കുന്നവർ, ചെറിയ കാര്യങ്ങൾക്ക് പോലും അസ്വസ്ഥരാകുന്നവർ. ഇവരെ കൂടാതെ മേടം ചിങ്ങം രാശിക്കാരും അഗ്നിതത്വമാണ്. പക്ഷേ ധനുരാശിക്കാർക്കാണ് ഈ സ്വഭാവം കൂടുതലുമുള്ളത്. ഇവർ എന്ത് ചെയ്താലും പെട്ടെന്ന് ആവേശത്തോടെ ചിന്തിക്കാതെ പ്രവർത്തിക്കുക. ചെയ്യുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് വേഗം കിട്ടണമെന്ന ഉള്ള ഒരാഗ്രഹം ഇവരിൽ ഉണ്ടാകുക. ഇത് കാരണം ജോലി സ്ഥലത്തും അതുപോലെ തന്നെ എല്ലാ ബന്ധങ്ങളിലും കുടുംബത്തും പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ കാര്യം, ഈ കുറവ്, ഈ ശീലം നിങ്ങൾ ഇന്ന് തന്നെ മാറ്റുക. രണ്ടാമത്തെ ശീലം കമ്പാരിസൺ. സ്വന്തം ശക്തിയും കഴിവുകളും മറന്ന് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനുള്ള ഒരു പ്രവണത ഇവരിൽ കാണാറുണ്ട്. ഇതുകൊണ്ട് തന്നെ സ്വയമേയുള്ള കഴിവുകൾ മറന്ന് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നവരും ആണ് ഇവർ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുക നിങ്ങളിൽ നല്ല കഴിവുകൾ ഉള്ള ഒരു രാശിക്കാരാണെന്ന്. അതിനെ നിങ്ങൾ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ വിജയങ്ങൾ, കഴിവുകൾ, ജീവിതശൈലി എന്നിവ കണ്ട് സ്വയം താരതമ്യം ചെയ്തുകൊണ്ട് അസന്തോഷം ഇവർക്ക് ഇവരുടെ മനസ്സിൽ തോന്നാം. അതുകൊണ്ട് വേറൊരാളെ കമ്പാരിസൺ, താരതമ്യം പെടുത്താതെ സ്വയമേ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക, വിജയിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ സ്വഭാവം.